Bigg Boss തന്നെ പുതിയ കോംബോയ്ക്ക് തുടക്കമിട്ടിരിക്കുന്നു. അർജുൻ ശ്രീതു കോംബോ. അപ്സരയുടെയും ജിന്റോയുടെയും ഡാൻസ് പെർഫോമൻസിന് ശേഷം ലാലേട്ടൻ രണ്ടുപേരെ വിളിക്കുകയായിരുന്നു. അർജുനെ മോനെ ഒന്നിങ്ങ് വാ എന്ന് പറഞ്ഞുകൊണ്ട് അർജുനെ വിളിച്ചു. അതിനുശേഷം ശ്രീതുവിനെയും വിളിച്ചു. രണ്ടുപേരും കൂടി ഒരു ഡാൻസ് ചെയ്യാനൊക്കെ പറഞ്ഞു. ശ്രീതു നന്നായി ഡാൻസ് ചെയ്യുന്ന ആളാണ്. ശ്രീതു ഓക്കെ ആയിരുന്നു. അർജുൻ പറഞ്ഞു എനിക്ക് ഡാൻസ് കളിക്കാനൊന്നും അറിയില്ല, എന്നാലും ഞാൻ ട്രൈ ചെയ്യാമെന്നൊക്കെ പറഞ്ഞു. ആ ഒരു പാട്ടൊക്കെ വെച്ചു രണ്ടുപേരും ഡാൻസൊക്കെ ചെയ്തു, നല്ല പെർഫോമൻസ് ഒക്കെ കാഴ്ചവെച്ചു. അർജുൻ കളിക്കാൻ അറിയില്ലെങ്കിലും പറ്റാവുന്ന പോലെയൊക്കെ അർജുനും കളിച്ചു. സത്യത്തിൽ അർജുനെ ഒന്ന് ആക്റ്റീവ് ആക്കുക എന്നൊരു കാര്യവും അതിലുണ്ട്. അർജുൻ അവിടെ ചടഞ്ഞു കൂടിയിരിക്കുന്നു എന്നതിൽ നിന്ന് ഒന്ന് പുറത്തേക്ക് കൊണ്ടുവരാൻ എന്ന് ഉദ്ദേശിച്ചിട്ടായിരിക്കണം ബിഗ് ബോസ് അങ്ങനെ ഒരു ടാസ്ക് കൊടുത്തത്. അതുമാത്രമല്ല, പുറത്തൊരു ചെറുതായിട്ടൊരു പറച്ചിലുണ്ട് ഈ കോംബോനെ കുറിച്ച്, അർജുനെക്കുറിച്ചും ശ്രീതുവിനെ കുറിച്ചും. അപ്പോൾ ആ കോംബോ ഒന്ന് രസമായിക്കോട്ടെ പ്രേക്ഷകർക്ക് കാണാൻ എന്നുള്ള ഒരു കാര്യവും അവിടെ ഉണ്ടായിരിക്കും. എന്തായാലും രണ്ടുപേരും നല്ല രീതിയിൽ അവിടെ പെർഫോമൻസ് ചെയ്തു. അർജുനെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു. ശ്രീതു ഓൾറെഡി ഡാൻസ് ചെയ്യുന്ന ആളായതുകൊണ്ട് നന്നായി പെർഫോമൻസ് ചെയ്യുകയും ചെയ്തു. ഈ കോംബോ ഇനി മുന്നോട്ട് വർക്കാവുമോ ഇല്ലയോ എന്നൊന്നും നമുക്ക് ഉറപ്പ് പറയാറായിട്ടില്ല. വർക്കാവാനുള്ള ചെറിയൊരു ചാൻസും ഉണ്ട്. ശ്രീതു അർജുൻ്റെ അടുത്ത് നന്നായിട്ട് ഇടപെട്ട് നന്നായി സംസാരിച്ച് കമ്പനി അടിച്ച് നടക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. എന്തായാലും സിജോയുടെ അടുത്തും അങ്ങനെ തന്നെയാണ്. പക്ഷെ ഇതിൽ ഇവർ മൂന്ന് പേരും തമ്മിലുള്ളൊരു കോംബോ ഇപ്പോൾ ഏകദേശം ഒരു റൂട്ട് ക്ലിയർ ആയിട്ട് വരുന്നുണ്ട്. ഇതിലെവിടെയാണ് ഫ്രണ്ട്ഷിപ്പാണോ ലവ് ആണോ എന്ത് കോംബോ ആണെന്ന് നമുക്കറിയില്ല. എന്തായാലും ഈ കോംബോ വർക്കൗട്ട് ആവാൻ ചാൻസ് കൂടുതലാണ്.